പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ കേരളപ്പിറവി ദിനാഘോഷം നടന്നു. മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി ഉദ്ഘാടനം നിർവഹിച്ചു. കേരളപ്പിറവി ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവാതിര അവതരണവും നടന്നു. പയ്യന്നൂർ ലസാരോ അക്കാദമി കേരളപ്പിറവി ദിനാഘോഷം മാനേജിംഗ് ഡയറക്ടർ ജോബി കെ പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സംസ്ഥാനം സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ
ലസാരോ അക്കാദമി പ്രിൻസിപ്പൽ പി രവിചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ലസാരോ അക്കാദമി ഫാക്കൽറ്റി അങ്കിത മുഖ്യപ്രഭാഷണം നടത്തി. നയന P, Anjali K V, Afeeda K T, Afais, Swathi Krishna, Swathi M, Bilal തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.
ഇന്നത്തെ പ്രോഗ്രാം, ഈ ഡെക്കറേഷൻ, ഈ ഒരു വേദിയൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇല്ലേ? മറിച്ച് അഭിപ്രായപ്പെടാം അല്ലേ? ഒരു നല്ല ഉഷാറായ കൈയ്യടി കൊടുത്ത് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് കടക്കാവുന്നതാണ്.